ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു പുട്ടിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഈവനിങ് ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി പുട്ടിങ്ങാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു പുട്ടിങ് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു ചുവട് കൊട്ടിയുള്ള പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാനൊരു സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പളവിൽ റവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു റവ ഒന്ന് വറുത്തിട്ടെടുക്കണം. നിങ്ങൾക്ക് വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും കുഴപ്പമില്ല. ഇതേപോലെ ഒന്ന് നെയ്യിലിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് വറുത്തിട്ടെടുക്കണം കേട്ടോ. ഇത് കരിഞ്ഞു പിടിക്കാനൊന്നും പാടില്ല. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ ഇതിങ്ങനെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കപ്പളവിൽ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിളച്ച പാലാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് തയ്യാറാക്കുമ്പോഴത്തേക്കും പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. പഞ്ചസാര വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ പാലെല്ലാം നമ്മൾ ഈ ഒരു റവയുടെ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു റവയിൽ പാല് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് റവ നല്ല കട്ടിയായിട്ടിരിക്കാൻ പാടില്ല. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുക്കണം. റവ കണ്ടോ, ഇതേപോലെ ഒന്ന് കുഴഞ്ഞ് ലൂസായിട്ട് റവ വെന്ത് കിട്ടുന്ന പരുവത്തിനാണ് നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ടെടുക്കേണ്ടത്. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂട് പാലിൽ നമ്മൾ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ തിളപ്പിച്ച പാലൊന്ന് തണുത്ത ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ കൂടി ഒന്ന് കലക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റവ എത്രയാണ് എടുക്കുന്നത് അതനുസരിച്ചിട്ട് വേണം കോൺഫ്ലവറിൻ്റെ അളവും നിങ്ങൾ എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു കപ്പ്, ചെറിയ കപ്പാണ്, ചെറിയ കപ്പിന് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് കോൺഫ്ലവർ പൊടി കൂടിയാണ് എടുത്ത് പാലിൽ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള റവ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. കണ്ടോ, കൈ കൊണ്ട് തന്നെ നമ്മളിതുപോലെ കുഴച്ചിട്ടെടുക്കണം.
അപ്പോൾ ചെറിയ ചൂടോടുകൂടി നമ്മളെ കൈയൊന്നും പൊള്ളിപ്പോവാത്ത രീതിയിലുള്ള ചൂടുണ്ടല്ലോ, ആ രീതിക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റും. എണ്ണ തടവിയില്ല എന്ന് വിചാരിച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചെറിയ ചൂടോട് കൂടി തന്നെ ഇതേപോലെ ഉരുട്ടാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് റെഡിയായി കിട്ടത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ വീഴാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും ചെറിയ ചൂടോടുകൂടി തന്നെ ദാ ഇതേപോലെ ഒന്ന് ഉരുട്ടി ഉരുളകളായിട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റവക്കൂട്ടൊക്കെ ഞാനൊന്ന് ഉരുളകളായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പളവിൽ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലൊക്കെ ഒന്ന് നല്ല തിളച്ച് വന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കോൺഫ്ലവറിൻ്റെ മിക്സ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, പെട്ടെന്ന് തന്നെ അത് കുറുകി വരാനായിട്ട് സാധ്യത കൂടുതലാണ്. ആ ഒരു സമയത്ത് ഞാനൊരു 3-4 ഏലക്ക കൂടി ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏലക്ക നല്ല രീതിക്കൊന്നും പൊടിച്ചിട്ടില്ല, ഒന്ന് ചതച്ചിട്ട് കൊടുത്തതാണ്. ഏലക്ക പൊടിയാണ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലും കോൺഫ്ലവറും ഒക്കെ ഒന്ന് മിക്സായിട്ട് നല്ല രീതിക്കൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഉരുളകൾ കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാനൊരു അല്പം ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വല്ല ചിക്കൻ കറിയുടെ കൂടെയോ എന്തെങ്കിലും കറിയുടെ കൂട്ടത്തിൽ ഇത് കൂട്ടി കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇത് നല്ല സ്വീറ്റായിട്ട് ആണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു റവയുടെ ഉരുളകൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സ്കൂൾ വിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഈവനിങ് സ്നാക്കായിട്ടും അല്ലെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയിട്ടും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരേക്കും കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതേ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും കണ്ടിട്ട് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോഴും നമ്മൾ ഈ റവ പുഡിങ് നല്ലതുപോലെയൊക്കെ തിള വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് അടുക്കി പിടിക്കും കേട്ടോ. നമ്മളിതിൽ കോൺഫ്ലവർ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവറിൻ്റെ പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വറുത്ത അരിപ്പൊടി ഉണ്ടാവുമല്ലോ, അത് ഇതേപോലെ പാലിലൊന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ എപ്പോഴും വീട്ടിലുണ്ടാകാൻ സാധ്യത കുറവായിരിക്കും. ഇല്ലാത്തവരുണ്ടെങ്കിൽ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള റവ പുഡിങ്ങൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.